ഹലോ, അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ചോദിക്കലും തെറ്റൊന്നുമില്ല. നമ്മൾ ഒരുപാട് വീഡിയോസിൽ ജാക്സിൻ്റെ അല്ലെങ്കിൽ ജാക്സുമായിട്ട് ഞാൻ ഉള്ള വീഡിയോസൊക്കെ ഒരുപാട് നമ്മൾ വ്ളോഗിലൊക്കെ കാണിച്ചിട്ടുണ്ട്. എല്ലാ വ്ളോഗിലും ജാക്സൺ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അല്ലെങ്കിൽ ഒരു കുറച്ച് മാ രണ്ടോ മൂന്നോ മാസമായിട്ട് കാണാണ്ടായപ്പോൾ നിങ്ങൾ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. ഞാൻ ആദ്യം ഈ ഒരു സംഭവം പറയണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് അതിന് മാത്രമുള്ള ഒരു ധൈര്യവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ഡോഗിനെ വളർത്തിയവർക്ക് ആ ഫീലിംഗ് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് എനിക്ക് എങ്ങനെയാണ് ഇങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ വന്ന് വീഡിയോ ആയിട്ട് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക, പെട്ടെന്ന് എമോഷണലായിട്ട് കരയോ അല്ലെങ്കിൽ വിഷ എനിക്ക് അങ്ങനെ വീഡിയോസ് ചെയ്ത് റീച്ച് ഉണ്ടാക്കാനൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ ഇപ്പോഴും വലിയ സങ്കടം വരുന്നുണ്ട്. ഇനി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതിങ്ങനെ പറയുമ്പോൾ ആ മൈൻഡിൽ ഇങ്ങനെ ആ സംഭവങ്ങളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം. ആ ഒരു നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമവും ചിലപ്പോൾ സങ്കടം വരും. അതുകൊണ്ട് ഞാൻ വീഡിയോസ് ഇങ്ങനെ ചെയ്യാൻ നിൽക്കും, പക്ഷെ വേണ്ടാന്ന് വെച്ചിട്ട് പോകാറുണ്ട്. പിന്നെ കുറേ പേര് ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മളിടുന്ന വ്ളോഗിലൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വിചാരിച്ചു, നമ്മുടെ ഫെബ്രുവരി ഒരു ഇരുപത്തി മൂന്നാം തീയതിയായിരുന്നു ജാക്സൊക്കെ ഞങ്ങളെ വിട്ട് പോയിട്ടുണ്ടായിരുന്നത്. എന്താ റീസൺ ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ദിവസം സുഖമില്ലാണ്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആൾ ഫുഡ് കഴിക്കുന്നില്ല, കിടന്നവിടെ തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, വായിന്ന് ഇങ്ങനെ വെള്ളം വരുമല്ലോ. അതിന് മുമ്പ് ഒരു കൊല്ലം മുമ്പ് ഈ ഒരു സമയത്ത് അവൻ ഉണ്ടായിരുന്നു. അത് ഈ ഒരു ഈ ചെള്ളിൻ്റെ ഇൻഫെക്ഷൻ ആയിരുന്നു. അപ്പോൾ അതേ സിംറ്റംസ് ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങളൊരു ഫ്രൈഡേ ആയിട്ടാണ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നത്. ഈ ഡോഗ്സിനൊക്കെ സുഖമില്ലാണ്ടാവുന്നത് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും. എന്താ പറയുക, പെട്ടെന്ന് ഒരു രാത്രി കൊണ്ടൊക്കെ ആയിരിക്കും പെട്ടെന്നായിട്ട് അവൻ്റെ ബോഡി ചേഞ്ച് ആവുന്നത്, അവൻ്റെ ഹെൽത്ത് ചേ വയ്യാണ്ടൊക്കെ ആവുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഞാൻ അനിയനും കൂടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്ത് ഞങ്ങൾ പോയപ്പോൾ അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ടൗണിക്കുള്ള ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ മുമ്പും പോയിട്ടുള്ളൂ. ഞങ്ങൾക്ക് മുമ്പൊരു ഡോഗ് ഉണ്ടായിരുന്നു, ലാബ ഡോഗ്. അവനും അവിടെ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫുൾ അവൻ്റെ ഹെൽത്ത് കുറച്ച് കണ്ടീഷൻ എന്താ പറയുക, എന്ന് കാലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ആ ഒരു ഇങ്ങനെ ഇടയിലൊക്കെ ഉണ്ടാവില്ല, അവിടെയൊക്കെ ഒരു മുറിവ്. ഇനിയിപ്പോൾ അവ ഈ മണ്ണിലൊക്കെ പോയിട്ട് ഇങ്ങനെ മാന്തുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ മാന്തിയിട്ടായതായിരിക്കും വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഈ ഇടയ്ക്കൊക്കെ മണ്ണൊക്കെ അവിടെ ഫില്ല് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിലെ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ തട്ടിയതായിരിക്കും ഞങ്ങൾ വിചാരിച്ചു. മൊത്തത്തിൽ മേ ബി ആയിരിക്കാം. നമ്മളൊരു പനി വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചിലവൻ്റെ ബോഡിക്ക് അനുസരിച്ചിട്ട് ഓരോ റിയാക്ഷൻ ഉണ്ടാവും. അപ്പോൾ അതുപോലെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവൻ്റെ അസുഖം എന്താണ്, അല്ലെങ്കിൽ നമുക്ക് എന്താ അസുഖം എന്താണെന്ന് നമുക്കറിയില്ല, അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്താലേ അറിയുള്ളൂ.
കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എന്താ പറയുക, എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ് അവൻ്റെ ഓരോ സിംറ്റംസൊക്കെ നമുക്ക് അറിയുന്നത്, നമ്മൾ കാണുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റായി പറഞ്ഞു. പിന്നെ അവൻ്റെ ലൈഫ് സ്റ്റൈൽ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവൻ ഞങ്ങൾക്ക് കിട്ടിയത് ഒമ്പതാം മാസത്തിലായിരുന്നു. എന്നാൽ ഞങ്ങൾക്ക് കോയമ്പത്തൂരിൽ നിന്ന് കളഞ്ഞ് കിട്ടിയതായിരുന്നു. അനിയൻ്റെ ഫ്രണ്ടിനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവർക്കത് നോക്കാൻ പറ്റാത്ത സാഹചര്യം കൊണ്ട് ഞങ്ങൾക്ക് തരുമായിരുന്നു. അപ്പോൾ ഞങ്ങളാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒമ്പതാമത്തെ മാസത്തിന് ഞങ്ങൾക്ക് കൈ കിട്ടുന്നത്. ആ സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഫുൾ അവന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ വളർത്താൻ തുടങ്ങിയത്. അപ്പോൾ അതിന് മുമ്പുള്ള അവൻ്റെ എന്താ പറയുക ശീലങ്ങളൊന്നും അത്ര നല്ലതായിരുന്നില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഫുള്ള് ഞങ്ങൾ ഡോക്ടറടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ജാക്സിൻ്റെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വേറെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണണമെങ്കിൽ അത് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഞാനും അനിയനായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറടുത്ത് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു, ആള് കാണുമ്പോൾ കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ഡോഗായിട്ട് തോന്നുന്നുള്ളൂ, പക്ഷേ ശീലങ്ങളൊക്കെ ആണെങ്കിലും എൻ്റെ കാര്യങ്ങളൊക്കെ വളരെ എന്താ പറയുക, നാടൻ നായി പോലെ ഇങ്ങനെ കാണിക്കുമെന്ന് പോലും അറിയില്ല. അത്രയും വളരെ മോശമായിട്ടൊക്കെയാണ് അവൻ്റെ എന്താ പറയുക ശീലങ്ങളൊക്കെ. നമ്മൾ എത്ര മാറ്റാൻ ശ്രമിച്ചാലും അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഹെൽത്ത് ഇഷ്യൂസും വരും. ഓക്കെ, എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അവൻ ഈ മൂത്രത്തിൽ തന്നെ കൺട്രോളില്ല, മൂത്രം എപ്പോൾ ഒഴിക്കുന്നോ അപ്പം എപ്പോഴുന്നുള്ളതൊന്നും കൺട്രോളൊന്നുമില്ല. അപ്പോൾ അതിൽ തന്നെ അവൻ കിടക്കുക, മൂത്രത്തിൽ തന്നെ കിടക്കുകയൊക്കെ ചെയ്യും. അവൻ ഞങ്ങൾ അവന് കൂടൊന്നും കെട്ടിയിട്ടില്ല. ഞങ്ങൾ വീട്ടിൽ വർക്ക് ഏരിയയിലാണ് രാത്രി കിടത്തുന്നത്. അപ്പോൾ രാവിലെ എണീക്കുമ്പോഴൊക്കെ ഫുൾ ആ വേസ്റ്റിലും മൂത്രത്തിലൊക്കെ ആയിരിക്കും കിടക്കുക. നമ്മൾ ഓൾറെഡി കിടക്കണതിന് മുമ്പായിട്ട് അവന് വെളിയിലൊക്കെ വിട്ട് പോയതിന് ശേഷമായിരിക്കും കിടത്തുക. നമ്മൾ ചിലപ്പോഴൊന്നും വിടില്ല, ചിലപ്പോഴൊക്കെ ഇടും, കൂടുതലും ഇടുക ചെയ്യുക. അപ്പം അതിൽ തന്നെ കിടക്കും ചെയ്യും. എന്താ പറയുക, അത് വൃത്തികേടാണ്. അതിൽ തന്നെ കിടക്കുന്നതും അത്ര നല്ലതൊന്നല്ല. അങ്ങനെ എന്താ പറയുക, ഓരോ അസുഖങ്ങളൊക്കെ വരും. അവനും അവ കിടക്കണതൊക്കെ ഇങ്ങനെയൊക്കെ കിടക്കും അതിലൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കി എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എത്രയായാലും അത് എത്ര നേരം അവൻ കിടന്നിട്ടുണ്ടെന്ന് അതിൻ്റെയൊക്കെ ബാക്ടീരിയ ഒക്കെ ചിലപ്പോൾ സ്കിന്നിലോ അല്ലെങ്കിൽ ചെവി കൂടെ അങ്ങനെയൊക്കെ പോവാം, അതൊന്നും നമുക്കറിയില്ല. നമ്മൾ മാക്സിമം അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻ കാര്യങ്ങൾ ഡോക്ടറടുത്തൊക്കെ പറഞ്ഞ് നമ്മൾ അതിനുള്ളതൊക്കെ മെഡിസിൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തിന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. ശീലങ്ങൾ നമുക്ക് എങ്ങനെ മാറ്റാൻ പറ്റും? നമ്മൾ കൂട്ടിലിട്ടാലും ഇതേ തന്നെ ആയിരിക്കും, വീട്ടിലായിട്ടാണ് ഇങ്ങനെ അവസ്ഥ. ഓക്കെ, അതിനെക്കുറിച്ച് വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അതിനാണിങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഡോക്ടറടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ അതൊക്കെ കേട്ടിട്ട്, നമ്മളെല്ലാം പറഞ്ഞാലല്ല അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുള്ളൂ. അപ്പോൾ ഡോഗിന് പറഞ്ഞാൽ അവൻ്റെ ഫീലിങ്സ് ബുദ്ധിമുട്ടുകളൊന്നും അവർക്ക് പറയാനറിയില്ല. നമ്മൾക്കറിയുന്ന കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഡോക്ടർ അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കും. എന്തായാലും ഡോക്ടേഴ്സിന് എന്തായാലും ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് എന്താണെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് രണ്ട് മൂന്ന് ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കൊടുത്തു. രണ്ട് മൂന്ന് മണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് റിസൾട്ട് വന്നു. അപ്പോൾ അതിൽ വേ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം നോർമലാണ്. അവന് വിറ്റമിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഒരു ടാബ്ലറ്റ് തന്നിട്ടുണ്ടായിരുന്നു, ഒറ്റ ഒരു ടാബ്ലറ്റ്, ഒരു കുറച്ച് വലുത്, ഒരു ബ്ലാക്ക് കളറ്. പിന്നെ ഒന്ന് വന്നിട്ട് ഒരു സിറപ്പും തന്നിട്ടുണ്ടായിരുന്നു, അത് വിറ്റമിൻ്റെ ആണ്. പിന്നെ ഡോ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വിറ്റമിനുള്ള ടോണിക്ക് കാര്യം സോറി ഫ്രൂട്ട്സ്, അതായത് പപ്പായ കൂടുതൽ കൊടുക്കാൻ പറ്റണമെന്ന്. അപ്പോൾ രാത്രി ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നു, അവന് മെഡിസിനും കൊടുത്തു. ആ വലിയ ടാബ്ലറ്റ് മാത്രം പിറ്റേ ദിവസം രാവിലെ കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്താ പറഞ്ഞാൽ കുറച്ച് ഫുഡൊക്കെ ഒന്ന് സെറ്റ് ആവണമല്ലോ. അപ്പോൾ രാവിലെ രാവിലെയാണ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ പിറ്റേ ദിവസമാണ് ശനിയാഴ്ച ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. രാത്രി ഏട്ട ഹോസ്പിറ്റലിൽ കാണിച്ച രാത്രി തന്നെ ഏട്ട പപ്പായൊക്കെ അവനെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ പപ്പായ ജ്യൂസാക്കിയിട്ട് മറ്റേ ഇഞ്ചക്ഷനിൽ മറ്റേ സൂചിയൊക്കെ കളഞ്ഞിട്ട് അങ്ങനെയാണ് വായിൽ ഒഴിച്ചു കൊടുക്കുക. ഇവർ പൊതുവെ വെയ്യാണ്ടായിക്കാൻ ചോറൊന്നും കഴിക്കില്ലല്ലോ, കിറക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. മാക്സിമം അങ്ങനെയൊക്കെ ഞങ്ങൾ ചോറൊക്കെ അരച്ചിട്ടൊക്കെ ലിക്വിഡ് പോലെയൊക്കെ ആക്കിയിട്ടൊക്കെ അങ്ങനെയൊക്കെ കൊടുത്തു. പിറ്റേ ദിവസം ശനിയാഴ്ച ആയപ്പോൾ അവൻ ഏകദേശമൊക്കെ നട നോർമൽ നടക്കാനൊക്കെ ഇങ്ങനെ നടക്കാനും വീടിങ്ങനെ വീട്ടിൻ്റെ ഈ ഒരു സൈഡും റൂമിലൊക്കെ ഇങ്ങനെ വന്നു പോകാനൊക്കെ ആളിങ്ങനെ നടക്കാനൊക്കെ തുടങ്ങി. എന്നാലും വായിൽ കുറച്ച് തുപ്പലിങ്ങനെ വരുന്നുണ്ട്. പിന്നെ പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോഴായിരുന്നു അവൻ്റെ ബാക്ക് സൈഡായിട്ട്, അതായത് അവൻ ബാത്റൂം പോണതിൻ്റെ അവൻ്റെ ഹോളിൻ്റെ താഴെയായിട്ട് ചെറിയൊരു ഹോളുണ്ടായിരുന്നു. അത് വന്നിട്ട് നമ്മൾ മറ്റേ ഇൻഫെക്ഷൻ വരുന്നത്, ഞാനിതിൻ്റെ വീഡിയോ ഫോട്ടോ എന്തെങ്കിലും കൊടുക്കുക, അത് ചില ഡോഗിനൊക്കെ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ഓൾറെഡി ഒരു ജനുവരി സമയത്തൊക്കെ ചെയ്തതാണ്. അത് മുറിവ് ഉണങ്ങിയ ഒരു സംഭവമായിരുന്നു. ഓക്കെ, അതിൻ്റെ വന്നിട്ട് ഈച്ചയൊന്ന് നിന്നിട്ടൊക്കെ വരുന്നൊരു ഇതാണ്, മുറിവാണ്. ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ എന്തെങ്കിലും ലിങ്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കാതെ. അപ്പോൾ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ഓൾറെഡി അത് മാറ്റിയതാണ്, അതിൻ്റെ മുറിവ് ഉണങ്ങിയതായിരുന്നു. ആ മുറിവ് ഒന്നും കൂടി ഇളകി. അത് മേ ബി ചിലപ്പോൾ അവ ബാത്റൂം പോകാൻ വേണ്ടിയിട്ട് ഓവർ പ്രഷർ കൊടുക്കുന്നതുകൊണ്ട് കറക്റ്റ് ബാക്കിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് ഡിസ്റ്റൻസിലാണ് വരുന്നത് ആ ഹോളും. അപ്പോൾ ചിലപ്പോൾ അവ ബാത്റൂം പോകാൻ വേണ്ടിയിട്ട് ഓവർ പ്രഷർ കൊടുക്കുമ്പോൾ ആ മുറിവ് ഇളകിയതായിരിക്കാം. ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ഏരിയയൊക്കെ ആണല്ലോ, സോഫ്റ്റ് ആണല്ലോ സ്കിന്നൊക്കെ. അപ്പോൾ അങ്ങനെ ആ ഭാഗം എന്താ പറയുക, ബ്ലഡ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഉണ്ടായിരുന്നു. ഓക്കെ, ആ ഒരു ഡേ ഫ്രൈഡേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ രാവിലെ തന്നെ അങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്താണ് അവിടെ നിന്നൊരു ചെറിയ ഇങ്ങനെ മുറിവ് ഇളകിയിട്ട് അങ്ങനെ എന്താ മുറിവായിട്ട് ഹോൾ അടഞ്ഞത് ഒന്ന് മുറിവ് പിന്നെയും ഓപ്പണായ പോലെ ഉണ്ടായിരുന്നു. അത് ഡോക്ടർക്ക് കാണിച്ചത് വിറ്റമിൻ്റെ ഒക്കെ ഒരു ഇതുകൊണ്ടൊക്കെയാണ് അവൻ്റെ ഹെൽത്ത് ഇങ്ങനെ ആവുന്നുള്ളതൊക്കെ പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നമുക്കെല്ലാം അറിയാമല്ലോ, നമുക്കും അങ്ങനെയൊക്കെയല്ലേ ഡോക്ടറിന് മനസ്സിലാവുള്ളൂ, നമുക്കും നമുക്കുള്ളതൊക്കെയല്ലേ ഡോക്ടർക്കും പറയാൻ പറ്റുള്ളൂ. നമുക്കും ഡോ ആ ഹോസ്പിറ്റലിനോട് ട്രസ്റ്റാണ്. ഓൾറെഡി അവന് മുമ്പ് കാണിച്ചപ്പോഴൊക്കെ നല്ല രീതിക്കൊക്കെ ആൾ ഓക്കെ ഇതായിരുന്നു. നമ്മുടെ മുന്നത്തെ ഡോഗിനാണെങ്കിൽ അവന് അവിടെ തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം ശനിയാഴ്ച, വെള്ളിയാഴ്ച ഹോസ്പിറ്റലിൽ കാണിച്ചത് ശനിയാഴ്ച വൈകുന്നേരം ആ ഹോളൊന്ന് മുറിവ് ആയത് കുറച്ച് വലുതാന്ന പോലെ തോന്നി. അതായത് ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു, കുറച്ച് ബ്ലഡ് വരുന്നുണ്ട്, ഡ്രോപ്പായിട്ട് ഇങ്ങനെ ബ്ലഡ് അങ്ങനെ ഒഴുകി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞാനൊക്കെ തുടച്ച് അത് ഹോൾ കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്ക് സൈഡ് ആയതുകൊണ്ടും ആ ഓവർ പ്രഷർ കൊടുക്കുമ്പോൾ അത് എന്തായാലും അവന് ബാത്റൂം പോകുമ്പോൾ ഓവർ പ്രഷർ കൊടുക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് മുറിവ് ഇളകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇനി പോകുന്നവർ അത് ചിലപ്പോൾ വലുതായാലോ, അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ഇടാം. വൈകുന്നേരമാണ്, അപ്പോൾ നമുക്കറിയാലോ ഹോസ്പിറ്റൽ ആ സമയത്തില്ല. അപ്പോൾ രാവിലെ പത്ത് മണിക്ക് ശേഷം ഹോസ്പിറ്റൽ ഉണ്ടാവുള്ളൂ. നാളെ പിറ്റേ ദിവസം സൺഡേ ആണ്. അപ്പോൾ രാവിലെ ഒരു ഉച്ച വരെയൊക്കെ ഉണ്ടാവും ഹോസ്പിറ്റൽ. അപ്പോൾ പ്രൈവറ്റിൽ നമുക്ക് പോവാം. സപ്പോസ് ഗവൺമെൻറ്റിലില്ലെങ്കിൽ ഗവ പ്രൈവറ്റിൽ പോവാം. എന്തായാലും പ്രൈവറ്റിലേക്ക് നോക്കാമെന്നുള്ള രീതി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പിറ്റേ ദിവസം പോവാന്നുള്ളത്. അപ്പോൾ അതിന് ആ ഭാഗമൊക്കെ മുറിവിൻ്റെ ആ ഭാഗമൊക്കെ ഞാൻ തുടച്ച് മരുന്നൊക്കെ തേച്ച് സ്പോഞ്ച് മറ്റേ പഞ്ഞി ഉണ്ടാവുമല്ലോ നമ്മൾ മരുന്നൊക്കെ വെക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ വെച്ച് തുടച്ച് ക്ലീനൊക്കെ ആക്കി വെച്ചു. രാത്രി അവന് ഫുഡൊക്കെ കൊടുത്ത് കിടത്തി മരുന്നൊക്കെ കൊടുത്തു. പിറ്റേ ദിവസം സൺഡേ ആയിരുന്നു. ഞങ്ങൾ ഏകദേശം എട്ട് മണിക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു. അമ്മയാണ് ഡോറ് തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വർക്ക് ഏരിയയിലായിരുന്നു. തുറന്നതും എന്താ പറയുക, ആ വർക്ക് ഏരിയ ഫുള്ളും ഫുൾ ബ്ലഡ്. സത്യം പറഞ്ഞാൽ അത്രയും ബ്ലഡ് എങ്ങനെയാണ് വന്നതെന്നും പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ അറിയില്ല. അമ്മ പെട്ടെന്ന് ഇവിടെ ജാക്സ് റൂം മൊത്തം ഫുൾ ബ്ലഡ്, അങ്ങനെ അങ്ങനെ ബ്ലഡ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അതിനെ പെട്ടെന്ന് നെട്ടി ഉണ ഉണർന്ന ചെയ്ത് വേഗം സ്പോട്ടിൽ ഞങ്ങളൊക്കെ എണീറ്റു. പോയി നോക്കിയപ്പോൾ ഞാൻ ഫുള്ള് തളർന്നു. നമ്മളൊരു പെട്ടെന്നൊരു ആക്സിഡൻറ്റ് കണ്ണാലെ കണ്ട എങ്ങനെ ഇരിക്കും, അതുപോലൊരു അവസ്ഥയായിരുന്നു. ശരിക്കും ഞങ്ങളുടെ വർക്ക് ഏരിയ ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതിൽ കുറച്ച് ഭാഗം സാധനങ്ങളൊക്കെയാണ്. ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റെങ്കിലും ഉണ്ടാവും അവ ഇരിക്കുന്ന ഏരിയ. അവിടെ ഫുൾ ഫുൾ ബ്ലഡ് ഡ്രോപ്പായിട്ട് അവിടെ ഫുള്ളായിട്ട് അലമ്പായിട്ട് അവ ഫുൾ അതിൽ കിടക്കുകയാണ്. കിട ഇങ്ങനെ ഇരിക്കുന്നുണ്ട് നോർമലായിട്ട്. അവന് സുഖമില്ലാത്ത സമയത്ത് പോലും ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു ഫേസിൽ. പക്ഷെ ആ സമയത്ത് അവൻ ഭയങ്കര ബ്രൈറ്റായിട്ട് എൻ്റെ ഫേസ് ഉണ്ടായിരുന്നു, കൂളായിട്ടിരിക്കുന്നു. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഇങ്ങനെ പോയി, അവന് പെട്ടെന്ന് അവൻ കണ്ണൊന്നും ഇങ്ങനെ അടയ്ക്കില്ല, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഞാൻ പോയെന്ന് വിചാരിച്ച് പിന്നെ ഫുൾ കരച്ചിൽ. ഞാൻ അടുത്തേ പോയില്ല. പെട്ടെന്ന് കണ്ട ഞാൻ ഷോക്കായി. വേഗം ഇവിടെ സ്റ്റെയറിൽ വന്നിട്ട് ഞാനിരുന്നു. ഞാൻ ഈ സ്റ്റെയറിൽ വന്നിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയും അനിയനും പിന്നെ ഏട്ടനൊക്കെ പെട്ടെന്ന് വിളിച്ചു. ഞങ്ങൾ ഏട്ടൻ വേറെ റൂമിലായിരുന്നു, ഏട്ടനെ ഞാൻ വിളിച്ചു. എന്നിട്ട് അമ്മയും അമ്മയ്ക്ക് ഏട്ടനെ അവർക്ക് കുറച്ചും കൂടി ധൈര്യമുണ്ട്. ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഇല്ലാണ്ടായി. എനിക്കിങ്ങനെ കൈയും കാലൊക്കെ ഇല്ല നിൽക്കാൻ പറ്റാണ്ടായിട്ട് ഞാൻ ഇവിടെ വന്ന് സ്റ്റെപ്പിലിരുന്ന് അങ്ങനെ ഫുൾ കരച്ചിലായി. അവൻ്റെ അടുത്തേക്ക് ഞാൻ പോയതേ ഇല്ല. പിന്നെ അമ്മ വേഗം പോയിട്ട് വേഗം ഹോസ്പിറ്റലിൽ, ഞങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഡോക്ടറിൻ്റെ നമ്പർ ഉണ്ടായിരുന്നു. ഫ്രണ്ടിനെ വിളിച്ചിട്ട് ആ നമ്പർ വാങ്ങി ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ അവന് വേഗം തുടച്ച് എന്താ ചെയ്യേണ്ട പെട്ടെന്ന് ഞങ്ങൾക്ക് ഫുൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു. ഡോക്ടറിനെ വിളിച്ചു. ഡോക്ടറിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ഞങ്ങൾ പിന്നെ ആ ബ്ലഡ് പോയത് ജസ്റ്റ് ഫോട്ടോ വീഡിയോ എടുത്തു. ഡോക്ടറടുത്ത് കാണിക്കണല്ലേ ഏത് അവസ്ഥയിലാണെന്നുള്ളതിന്. അപ്പോൾ ഡോക്ടറടുത്ത് പറഞ്ഞപ്പോൾ ഡോക്ടർ എന്തായാലും പത്ത് മണിക്ക് ഹോസ് ഹോസ്പിറ്റൽ തുറക്കത്തുള്ളൂ, നിങ്ങൾ ഐസ് ക്യൂബ് നമ്മൾ കവറിലാക്കിയിട്ട് അവൻ്റെ ബാക്ക് സൈഡ് എവിടെയാണ് മുറിവായിരിക്കണം അവിടെ വെക്കാൻ പറഞ്ഞു. അതായത് നമ്മൾ അന്ന് മുറിവായി പറയില്ല, ആ മുറിവിൽ നിന്നാണ് ബ്ലഡ് വന്നിരിക്കുന്നത്.
തലേ ദിവസം ഒന്നോ രണ്ടോ ഡ്രോപ്പ് മാത്രം വന്നാൽ അവിടെ നിന്ന് അവർ ശരീരത്തിൽ നിന്ന് മുക്കാ ഭാഗം ബ്ലഡ്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ റൂമിൽ ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ അത്രയും ഫുൾ, എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് അല്ല സോറി, എൺപത് സ്ക്വയർ ഫീറ്റ്, സോറി കേട്ടോ, എൺപത് സ്ക്വയർ ഫീറ്റിൽ ഫുൾ ഫുൾ ബ്ലഡ്. എങ്ങനെയാണത് ഇത്രയും ബ്ലഡ് ആ ആ ആ ഹോളിൽ നിന്ന് വന്നു എന്നോ എങ്ങനെയാണെന്ന് ഞങ്ങൾക്കൊന്നും ഒരു പിടിയില്ലായിരുന്നു. ഞാൻ ഫുൾ ഷോക്കിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഡോക്ടറിനെ വിളിച്ചപ്പോൾ അവർ പത്ത് മണിക്ക് തുറക്കുന്നേ പറയുന്നുള്ളൂ. നമ്മൾ എത്ര സീരിയസ് ആയിട്ട് ഞങ്ങൾ പറയുന്നുണ്ട്, ഒരാളുടെ വെട്ടിക്കഴിഞ്ഞ് എത്രത്തോളം ബ്ലഡ് ഉണ്ടാവും, അത്രയും അങ്ങനെ കിടക്കുന്നുണ്ട്, ആ രീതിക്കാണ് അവൻ്റെ അവസ്ഥ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യ് പറഞ്ഞപ്പോൾ അവർ പത്ത് മണിക്കല്ലാണ്ട് തുറക്കില്ല എന്ന് അവർ ഒരു ഒരു പെറ്റ് ഡോക്ടറാണ്, നിങ്ങളൊന്ന് എന്താ പറയുക, ഒരു വെറ്റിനറി ഡോക്ടറാണ്. അവർക്ക് ഒരു നമ്മളൊരു ഡോ ഹോസ്പിറ്റലൊക്കെ തുടങ്ങും, മനുഷ്യനോട് ട്രീറ്റ് ചെയ്യണം, ഒപ്പം തന്നെ അതേപോലെ വാല്യൂ നമ്മൾ ആ ഡോഗ്സിനും ഏതൊരു അനിമലിനായാലും കൊടുക്കണം. അവരൊരു സീരിയസ്നെസ് അല്ലേ, ഒരു ഒരു പ്രൈവറ്റായിട്ട് ഒരു ഹോസ്പിറ്റൽ തുടങ്ങുമ്പോൾ ഒരു ഇങ്ങനെ ഒരു സീരിയസ് കേസ് കേൾക്കുമ്പോൾ അവർക്ക് ഓടി വരണമെന്നോ പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നോ തോന്നണം. ഞങ്ങൾ ഈ അവസ്ഥ പറയുമ്പോൾ അവനെ കൊണ്ട് രണ്ട് മണിക്കൂർ എങ്ങനെ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു മനുഷ്യനാണെങ്കിൽ പറ്റുമോ? അവ ഒരു മനുഷ്യനാണെങ്കിൽ ഇത്രയും ബ്ലഡ് പോയിട്ട് നിൽക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെല്ലാവരും മനസ്സ് പോയി. പിന്നെ എന്തെങ്കിലും ഒരു എന്നാലും നമ്മുടെ ഉള്ളിൽ നമ്മളിങ്ങനെ പ്രതീക്ഷ വയ്ക്കും ഓക്കെ ആവും എന്നുള്ളത്. എന്നിട്ട് ഞങ്ങൾ ബ്ലഡ് പോയതല്ലേ, അപ്പം എന്തെങ്കിലും കുറച്ച് ജ്യൂസ് എന്തെങ്കിലും അവന് കൊടുക്കാൻ വിട്ട് വേഗം കുറച്ച് ജ്യൂസൊക്കെ ഇങ്ങനെ കൊടുത്തു. എന്തെങ്കിലും അവർ കഴിക്കുന്നുണ്ടെങ്കിൽ കൊടുക്കുക, പാലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ മാക്സിമം എന്തെങ്കിലും ഒന്ന് ഉഷാറാവണ്ടേ, ഇത്രയും പോയതല്ലേ വിട്ട് എന്തെങ്കിലും പിടിച്ച് നിൽക്കാൻ വേണ്ടി എന്തൊക്കെ ഞങ്ങൾ ചെയ്തു, എന്തൊക്കെ അവന് കൊടുത്തു. അപ്പോൾ അവൻ നോർമൽ പോലെ നമ്മൾ സുഖമില്ലാണ്ട് നിന്ന സമയത്ത് അവൻ ഭയങ്കര ക്ഷീണമായിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു. കണ്ണ് നോക്കാൻ അവർ ഫേസ് കണ്ടാൽ, പക്ഷെ അവൻ്റെ ആ സമയത്ത് അവൻ ഭയങ്കര ബ്രൈറ്റായിരുന്നു. നോർമൽ പോലെ അവൻ്റെ കാലിൽ ഇങ്ങനെ തലയും വെച്ചിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. റൂമിലായിരുന്നു അവൻ, വലിയ റൂമിലായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നു കിടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഞങ്ങളെ നോക്കുന്നുണ്ട്. അപ്പം ഞാനും കണ്ടപ്പോൾ ഓക്കെ ആവും, നമ്മൾ ഹോസ്പിറ്റലിൽ പോയി വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഓക്കെ ആവും എന്നുള്ളത് നമ്മുടെ ഒരു മൈൻഡ് സെറ്റായിരുന്നു. എന്നിട്ട് ഞാൻ അതിന് ശേഷമാണ് ഞാൻ നമുക്ക് ഓട്ടോനെ വിളിക്കണം, സമയം ഇനി രണ്ട് ഒമ്പത് മണി ആയിട്ടുള്ളൂ, ഇനിയുണ്ട്. അപ്പോൾ നമ്മൾ ഓക്കെ പല്ലൊക്കെ തേച്ചിട്ട് വന്നിട്ട് നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാം, അവന് കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. ഞാൻ പല്ലേച്ചിട്ട് വരുന്നു, ഏകദേശം ഒരു മിനിറ്റ് ഞാൻ പല്ലേച്ച് വന്നതിന് ശേഷം അവൻ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് അവൻ്റെ അടുത്ത് പോകാൻ ഭയങ്കര പേടിയായിരുന്നു, ഞാൻ തൊട്ടിട്ടില്ല അവനെ, എനിക്ക് ഒരുമാതിരി ഷോക്കായിരുന്നു. ഒരു എന്താന്ന് നിങ്ങൾക്ക് ആ ഫീലിങ്സ് മനസ്സിലാന്ന് വിചാരിക്കണോ. എന്നിട്ട് ഞാൻ പിന്നെ എൻ്റെ അനിയൻ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ അടുത്ത് പോയി നോക്കിയപ്പോൾ ആൾ പോയിട്ടുണ്ടായിരുന്നു.
എന്താ പറയുക, നമുക്കറിയാം ഇത്രയും ബ്ലഡ് പോയി ഒരിക്കലും നിൽക്കില്ല. പക്ഷെ നമ്മളൊക്കെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ പത്ത് മണിക്ക് ശേഷം ഹോസ്പിറ്റലില്ല. ഓക്കെ, പത്ത് മണി ആവണം. ഗവൺമെൻറ്റിലും പ്രൈവറ്റിലും അങ്ങനെയാണ്. ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വൈകുന്നേരം രാവിലെ പത്ത് മണീൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഫസ്റ്റ് ഇത് ഡോഗ്, പിന്നെ ഒരു ഇതൊരു സിറ്റുവേഷൻ. അവനും വൈകുന്നേരം രാത്രി സമയത്താണ് ഹെൽത്ത് ഇഷ്യൂ വന്നത്. പിന്നെ അവന് ഏജ് ആയി ഏജ് ആയതുകൊണ്ടും അതിൻ്റേതായ ബുദ്ധിമുട്ട് കൊണ്ടാണ് അവൻ പോയത്. പക്ഷെ അത് പിന്നെയും അവൻ പോയാൽ നമുക്ക് വിഷമമുണ്ട്. പക്ഷെ നമ്മൾ ആ ഒരു സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ജാക്സിൻ്റെ കാര്യത്തിൽ അവനാകെ മൂന്ന് വയസ്സായിട്ടുള്ളൂ. ഇനി ഇങ്ങനൊരു സിറ്റുവേഷൻ നമ്മളെ കൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നേ ഇല്ല. സത്യം പറഞ്ഞാൽ ഫുൾ ഫുൾ തളർന്നു പോയി. അവ പോയി പറഞ്ഞിട്ട് ഞങ്ങൾ കരയുന്ന സമയത്താണ് ഓട്ടോ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്, ഓട്ടോ വന്നത്. ഫുൾ എന്താ പറയുക, ഞാൻ അവൻ്റെ അടുത്തേ പോയിട്ടില്ല. അവൻ നിങ്ങൾക്ക് തന്നെ അറിയാം, എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ അവനെ ഫുൾ നോക്കിയതും എടുത്തതും അവന് ഫുഡ് അവനെ ഫുൾ അവൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചതൊക്കെ എല്ലാം ഞാനായിരുന്നു. അവന് വയ്യാണ്ടായിക്കന്നെ ഫുഡ് കൊടുക്കുന്നതും മരുന്ന് കൊടുക്കുന്നതും എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് ഞാനായിരുന്നു. കൂടുതൽ ഞാൻ കൂടുതൽ ഞാൻ അടുത്തുണ്ടായിരുന്നത് ഞാൻ തന്നെയാണ്. പക്ഷെ എന്താ പറയുക, ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു സമയത്ത് എനിക്ക് ജാക്സിൻ്റെ അടുത്ത് പോകാൻ പോലും പറ്റിയില്ല. നമ്മളൊരു ആക്സിഡൻറ്റ് നേരിട്ട് കണ്ടാലുള്ള ഒരവസ്ഥയുണ്ടല്ലോ, ആ ഒരു ഷോക്കായിരുന്നു എനിക്ക്. ആ ഒരു മൂന്ന് വയസ്സായ കുട്ടി ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ കിടക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണുന്നവർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു നമ്മുടെ ആ ഒരു പെയിൻ. പെറ്റിനെ വളർത്തിയവർക്കറിയാം. ഞാൻ അവൻ്റെ അടുത്തേ പോയിട്ടില്ല. അമ്മ ഞാനിങ്ങനെ ഏട്ടനൊക്കെ അവൻ്റെ അടുത്തിരിക്കുന്നുണ്ട്, അവനെ തൊടുന്നുണ്ട്, പോയിന്നറിയാം. പക്ഷെ എല്ലാവരും എണീക്കടാ എണീക്കടാ പറയുന്നുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിവിടെ കിടന്ന് എനിക്ക് ഫുൾ ഒരു എന്താ പറയുക, ഭയങ്കര സങ്ക എന്താ പറയുക, ഞാൻ അവനെ അവരെ നോക്കാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ എന്തെങ്കിലും ഒരു കുറവ് എന്തെങ്കിലും വന്നിട്ടാണോ നമ്മൾ നോക്കാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയി നമ്മൾ ചെക്കപ്പ് ചെയ്താണ് ഒരു ഡേ ഫുൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നിട്ടൊക്കെയാണ് എല്ലാം ചെയ്തിട്ട് വന്നാലും കുഴപ്പമില്ല എന്നുള്ള ഓക്കെ ആക്കിയിട്ടാണ് നമ്മൾ വന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും എൻ്റെ ഉള്ളിൽ ഞാൻ എന്തെങ്കിലും നോക്കണ കുറവായോ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ വിട്ടുപോയോ എന്നുള്ളൊരു സ്വയം ഞാൻ ഞാൻ ഓൾറെഡി ഓവർ തിങ്കിങ് ആയിട്ടുള്ള ഒരാളാണ്. ഇങ്ങനെ ആവശ്യമില്ലാണ്ട് തിങ്ക് ചെയ്ത് ഞാൻ ഇങ്ങനെ വായിൽ എന്താ പറയുക, എങ്ങനെ എന്തൊക്കെയൊക്കെ പെറു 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, എന്തൊക്കെയോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ എന്നിട്ട് അങ്ങനെയൊന്നും ഇല്ല, നീ അവനെ എത്ര നിന്നെക്കൊണ്ട് നോക്കാൻ പറ്റും അത്ര നീ അവനെ നല്ലപോലെ നോക്കിയിട്ടുണ്ട്. എന്താ പറയുക, അമ്മ നമ്മ അമ്മയ്ക്ക് വേറെ ഞങ്ങളെ സമാധാനിപ്പിച്ചാലേ പറ്റത്തുള്ളൂ. പക്ഷെ ഏറ്റവും കൂടുതൽ അറ്റാച്ച് ഞാനാണ്. ഞാൻ ഫുൾ ടൈം അവൻ്റെ കൂടെ ഉണ്ടാവുക. അതുകൊണ്ട് അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, മനുഷ്യന്മാരെ നമ്മളിപ്പോൾ ഓക്കെ ആയിരുന്ന ഒരാൾ നാളെ പെട്ടെന്ന് ഇല്ലാതെ ആവുന്നുണ്ട്. മനുഷ്യന്മാരിൽ അങ്ങനെയാണ്. പിന്നെ നമുക്ക് മൃഗം മൃഗങ്ങളിൽ തന്നെ പറയാൻ പറ്റുമോ? നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കി ഈ സിറ്റുവേഷൻ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ അമ്മ അങ്ങനെ പറയുന്നുണ്ട്. ഞാൻ എനിക്കറിയാം, നമ്മൾ എത്രയോ കുറേ പേരുടെയൊക്കെ ഇതുപോലെയൊക്കെ ഞാൻ സാഹചര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടൊക്കെ ഉണ്ട്, മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നമ്മളെന്തെങ്കിലും നോക്കി കുറവുണ്ടോ ആണോ എന്നുള്ളൊരു വിഷമം എനിക്കപ്പം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങൾ ഈ വീട്ടിൽ വന്ന സമയത്ത് തന്നെയാണ് സ്കൂബി പോയിട്ടുണ്ടായിരുന്നത്. അവനെ പിന്നെ പ്രായമായിട്ടുണ്ടായിരുന്നു. അവൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഞങ്ങൾ അവനെ അടക്കിയിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, പെട്ടെന്ന് ആ രാത്രി എനിക്ക് ആ ദിവസം രാത്രി ഒന്നും തീരെ ഉറക്കമുണ്ടായിരുന്നില്ല. എന്താ പറയുക, നെട്ടി ഉണരുക, വല്ലാത്തൊരു പേടിയായിരുന്നു. പിന്നെ ഒട്ടും പറ്റാണ്ടായ സമയത്ത് അതേ ദിവസം തന്നെ ഞങ്ങൾ വൈകുന്നേരത്തോടെ, അതേ സൺഡേ വൈകുന്നേരത്തോടെ, ഞങ്ങളെ കൂടെ പറ്റില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ ഭയങ്കരമായിട്ട് എമോഷണലി നമ്മൾ ആലോചിച്ച് നോർമൽ ഒരു ഏജ് ആയിട്ട് പോകുന്നൊരു ആണെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ ഒരു അപകടം നമ്മൾ കണ്ണിൽ കണ്ട ഒരു സംഭവമാണെങ്കിൽ നമുക്കത് ഭയങ്കര പേടി സ്വപ്നമായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് വേറെ ഞങ്ങളുടെ വീട്ടിൽ വെളിയിലുള്ളൊരു ഡോഗ് ഉണ്ടല്ലോ, അവൾ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കത് അറിയായിരിക്കാം. അപ്പോൾ അവൾ അവളുടെ കുട്ടീനെ തൊട്ട വീട്ടിലായിരുന്നു. അപ്പോൾ അവർ നടക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ അവരെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് ഇവിടേക്ക് കൊണ്ടുവന്നു. എന്നാൽ അവൻ്റെ ഒരു പ്രസൻറ്റ് നമുക്ക് നമ്മുടെ മൈൻഡ് ഓക്കെ ആക്കാൻ ഹെൽപ്പ് ചെയ്യുമല്ലോ. അവനവരെ കൊണ്ടുവന്നു. അപ്പോൾ അവർക്ക് ഞാൻ ഫുഡ് കൊടുക്കും, അവനെ നോക്കും, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒരാൾ പോയതിൻ്റെ ആ ഒരു ഇത് നമുക്കറിയില്ല. നമ്മൾ ഒരു ഒരാൾ നമ്മുടെ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ഒരാൾ പെട്ടെന്ന് പോകും, നമുക്ക് ആ ഒരു വ്യത്യാസം അറിയും. അവർക്ക് ഫുഡ് കൊടുക്കുന്നത്, അവനെ നോക്കിയത്, അവനോട് കളിച്ചതൊക്കെ നമുക്ക് ആ ഒരു ഡേ പെട്ടെന്ന് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ഏറ്റവും കൂടുതൽ എനിക്കായിരിക്കും, എൻ്റെ ഏട്ടനനിയനും അമ്മയൊക്കെ വർക്കിന് പോകും, ഞാനായിരിക്കും വീട്ടിലുണ്ടാവുക. അപ്പോൾ നമുക്ക് ആ ഡോഗിനെ വീട്ടിലേക്ക് എന്തായാലും അഞ്ച് ആ അഞ്ച് പേരെ കൊണ്ടുവരാം. എന്തായാലും അവർ വലു കുറച്ച് വലുതാകുമ്പോഴേ നമുക്ക് ഫ്രീ ആയിട്ട് വെളിയിൽ വിടാൻ പറ്റത്തുള്ളൂ, അത്യാവശ്യം ഒന്ന് പ്രായമാവുന്ന വരയ്ക്ക്. അപ്പോൾ അവനെ കൊണ്ടുവന്നപ്പോൾ എനിക്ക് അവനെയൊക്കെ നോക്കിയെടുത്ത്, പിന്നെ അതിന് ശേഷം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ വ്ളോഗിലൊക്കെ അവരാണ് പിന്നെ ഉണ്ടായിരുന്നത്. പിന്നെ അവരെ നോക്കി, ഇപ്പം അവരൊക്കെ വലുതായി. ഏകദേശം ഇപ്പോൾ രണ്ട് മാസമായി ജാക്സ് പോയിട്ട്. ഞാൻ പലപ്പോഴും ഈ വീഡിയോ ചെയ്യണമെന്ന് നിങ്ങളോട് പറയണമെന്ന് ഞാൻ വിചാരിച്ചാണ്. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ വന്ന് പറയാനുള്ള ഒരു ഇപ്പം തന്നെ ഞാൻ കരഞ്ഞ് ശരിക്കും ഇത്രയായത് ഞാൻ ഓക്കെ ആയതിനു ശേഷം ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിന് മുമ്പ് ഞാൻ കുറേ പ്രാവശ്യം വീഡിയോ ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയും ഒരു വല്ലാത്തൊരു ഇതായിരുന്നു. ഇപ്പോഴേ ഞാൻ കരയുന്നു. അനു ആ സമയത്താണ് ഞാൻ വല്ലാതെ ആയിട്ടുണ്ടായി. എനിക്ക് എന്തെങ്കിലും റീൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡോഗിൻ്റെ എന്തെങ്കിലും റീൽസ് കണ്ട് ഞാൻ കൺട്രോൾ ഇല്ലാണ്ട് കരയും. പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ടെൻഷനാവും, പേടിയാവും. അതേ സാഹചര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവ കിടന്ന ആ ഒരു ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ടെൻ എന്താ അത് എന്ത് ഫീലിംഗ് ആണ്, എന്തൊരു അവസ്ഥയാണെന്ന് എനിക്ക് പറയാൻ അറിയുന്നില്ല. പക്ഷെ വല്ലാത്തൊരു സിറ്റുവേഷനാണ്. പിന്നെ നമ്മൾ ആ സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ അനിയനും ഏട്ടനൊക്കെ പറഞ്ഞു നമുക്ക് വേ വേറെ ഡോഗ് വാങ്ങാന്നുള്ളത്. കഴിഞ്ഞ മാസം തന്നെ ഒരു ലാബ് ലാബിനെ നമുക്ക് വാങ്ങാം. ലാബാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നമുക്ക് നമ്മൾ മുന്നേ തീരുമാനിച്ചൊരു കാര്യമായിരുന്നു. പിന്നെ ജാക്സ് വന്നതിന് ശേഷം സ്കൂബി പോകുന്ന സമയത്ത് ഫസ്റ്റത്തെ ഡോഗ് സ്കൂബി ആയിരുന്നു. അവൻ പോകുന്ന സമയത്ത് ജാക്സ് ഉണ്ടായിരുന്നു. അവൻ വന്നിട്ട് ഒരു മാസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേറെ ഡോഗിനൊന്നും ചിന്തിച്ചില്ല. പിന്നെ ഞങ്ങൾക്ക് ലാബ് തന്നെ വാങ്ങാന്നുള്ള, ലാബ് ഡോഗ് തന്നെ വാങ്ങാന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അനിയനും ഏട്ടനും പിന്നെ വാങ്ങാൻ വേണ്ടി പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ വഴിയൊക്കെ കുറേ അന്വേഷിച്ച് എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഇപ്പോൾ വാങ്ങണ്ട, നിങ്ങൾ വാങ്ങും, ഞാനാണ് നോക്കുന്നത്. ഇത്തിരി എന്തെങ്കിലും അതിന് വയ്യാണ്ടായിക്കണേ എന്നെക്കൊണ്ട് താങ്ങാൻ പറ്റില്ല. അതാണ് ഞാൻ ആ ഷോക്കിൽ നിന്ന് ഇപ്പോഴും മാറിയിട്ടില്ല. എന്തെങ്കിലും ഒന്ന് വയ്യാണ്ടായിക്കണേ പെട്ടെന്ന് എനിക്ക് ആ എങ്ങനെയാണ് ആ ബുദ്ധിമു എൻ്റെ ഒരു ഫീല് അല്ലെങ്കിൽ എൻ്റെ ഒരു ബുദ്ധിമുട്ടെന്നു എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. ഇത്രയ്ക്ക് മാത്രം ആവൺ ആവാനുണ്ടോ എന്ന് നിങ്ങളൊക്കെ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. ശരിക്കും ചിലവർക്കത് പെട്ടെന്ന് ആ ഒരു അവസ്ഥയിൽ നിന്ന് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഒരു നവംബറിലൊക്കെ ആകുമ്പോഴേക്ക് കല്യാണമൊക്കെ ആവും. ഈ വർഷം കല്യാണം കഴിയും. ഞാൻ കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം നിങ്ങൾ വാങ്ങിക്കോ, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എനിക്ക് നോക്കാൻ പറ്റില്ല, എനിക്ക് എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞാൽ. അല്ലാണ്ട് ഡോഗിന് വെറുത്തിട്ടൊന്നുമല്ല, അവർക്ക് എന്തെങ്കിലും ഒന്ന് ചെറുതായി വയ്യാണ്ടേക്ക് എനിക്ക് എന്നെക്കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് എനിക്ക് പറ്റില്ല, നിങ്ങൾ നിങ്ങൾ വേണമെങ്കിൽ ഞാൻ പോയതിന് ശേഷം വാങ്ങിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങളോട് ഞാൻ ഇത് പറയണോ പറയണോ വട്ട് ഇങ്ങനെ ആലോചിച്ചാണ്. ചിലവരൊക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യനും പോലും നമ്മുടെ കൂടെ ഇരുന്ന ഒരാൾ പോയെന്നൊക്കെ ഒരു വീഡിയോസ് കൊണ്ട് സുഖമായി പറയുന്നവരൊക്കെ ഉണ്ട്. എന്നെക്കൊണ്ടൊന്നും പറ്റുന്നില്ല കേട്ടോ. ഞാൻ ഇപ്പം തന്നെ പിന്നെ കുറേ പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ശരി എന്നെ ഫ്രണ്ട്സാണെങ്കിലും ഇവരൊക്കെ പറഞ്ഞു നിൻ്റെ നിന്നെ നിൻ്റെ വീഡിയോസ് കാണുന്നതും സ്നേഹിക്കുന്ന നിന്നെ സ്നേഹിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ, ജാക്സിന് ഇഷ്ടമുള്ളവർ കുറേ പേരുണ്ട്, അവന് വേണ്ടിയിട്ട് വീഡിയോ കാണുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് കാര്യം പറ, അതിനിപ്പോൾ എന്താണ് പ്രശ്നമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ എന്നോട് ഒരാൾ സംസാരിക്കണം, അവരോടാണ് ഞാൻ ഈ കാര്യം പറയണമെങ്കിൽ എനിക്ക് ഇത്രയും വിഷമമൊന്നും ഉണ്ടാവില്ല. ഞാൻ കൂളായിട്ട് പറയും. ഒരാളുടെ മുന്നിൽ ഞാൻ കരയില്ല. പക്ഷേ ഈ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ മുന്നിൽ ഒരാളില്ല, ഒരു ക്യാമറ ഞാൻ മാത്രമേ ഉള്ളൂ. ഫോണാണ് എടുക്കുന്നത്, ഫോണിലാണ് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ മുന്നിൽ ഒരാളില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ കരയുന്നത്. ഇതിപ്പോൾ ഓപ്പോസിറ്റ് വേറെ ഒരാളുണ്ടെങ്കിൽ ഞാൻ കരയില്ല കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ എൻ്റെ വേറെ ആരെങ്കിലും അടുത്തൊക്കെ നേരിട്ട് പറയുമ്പോൾ ഞാൻ കരഞ്ഞിട്ടില്ല. ഓക്കെ, അത് ഞാൻ നോർമലായി പറയും. പക്ഷേ എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പറയുമ്പോൾ ഞാനിങ്ങനെ ആ സംഭവം ഇങ്ങനെ ആല് നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ വരും. ആ സാ ആ നടന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ നമ്മുടെ മൈൻഡിൽ വരുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് ഇതായിട്ടാണ്. അപ്പോൾ ഓക്കെ, ഞാൻ നിങ്ങൾ ചോദിച്ചപ്പോൾ ഇങ്ങനെ പറയണം തോന്നി. Okay, thank you.